Footsteps creep down the hollow hall. Whispers call from the crumbling wall.
പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു ക്രൈം ത്രില്ലറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മലയാള സാഹിത്യം ക്രൈം ഫിക്ഷന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടനവധി ക്രൈം ത്രില്ലേഴ്സ് എഴുതിക്കൊണ്ടിരിക്കുന്നു, വായിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ വളരെ വ്യത്യസ്തമായ ഒരു വായന സമ്മാനിക്കുന്ന ക്രൈം ത്രില്ലറാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. വളരെ മനോഹരമായി വായിക്കാവുന്ന വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ക്രൈം ത്രില്ലർ, വിഷ്ണുലാൽ സുധയുടെ അദൃശ്യമുറിവുകൾ. അദൃശ്യമുറിവുകൾ, വിഷ്ണുലാൽ സുധ. തികച്ചും വ്യത്യസ്തമായ ഒരു ക്രൈം ത്രില്ലർ എന്ന് ഞാൻ പറയാൻ കാരണം, ഇതിൽ ചരിത്രവും മിത്തും അന്വേഷണവും മനഃശാസ്ത്രവും ഒക്കെ കൂടി കലർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേറിട്ടൊരു വായന ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇടുക്കിയിലെ പുലിയൻമല എന്ന ഗ്രാമത്തിൽ നടക്കുന്ന മരണങ്ങൾ, ആ മരണങ്ങൾക്കൊക്കെ ആത്മഹത്യയുടെ സ്വഭാവമാണ്. പക്ഷേ അതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ മരണം നടന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഒരു ഒറ്റക്കൈയിനെയും ഒരു ചാവാലിപ്പട്ടിയെയും എല്ലാവരും കാണുന്നുണ്ട്. ദുരൂഹമായ ഒരു കേസിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് നന്ദകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. നന്ദകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണം ചെന്നെത്തുന്നത് ചരിത്രത്തിലേക്കാണ്, തലമുറകളിലേക്കാണ്, മിത്തുകളിലേക്കാണ്, മന്ത്രങ്ങളുടെയും തന്ത്രങ്ങളുടെയും ഇടയിലേക്കാണ്. തികച്ചും വ്യത്യസ്തമായൊരു വായനാനുഭവമാണ് അദൃശ്യമുറിവുകൾ നമുക്ക് സമ്മാനിക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ തുമ്പുമായി നന്ദകുമാർ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്ക് അത് കടന്നു ചെല്ലുന്നു, എട്ടുവീട്ടിൽ പിള്ളമാരിലേക്ക് കടന്നു ചെല്ലുന്നു. അങ്ങനെ ഇടുക്കി എന്ന ഗ്രാമത്തിൽ നിന്ന് തലമുറകൾക്കപ്പുറമുള്ള ചരിത്രത്തിലേക്ക് ഒരു വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അയാളുടെ പുറകിലേക്ക് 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 പോയിക്കൊണ്ട് ചരിത്രത്തെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഈ പുസ്തകം നടത്തുന്നുണ്ട്. തിരുവിതാംകൂറിന്റെ ചരിത്രം, നോർത്ത് ഇന്ത്യയിലേക്കുള്ള യാത്ര, മാന്ത്രികന്മാരും ഇന്ദ്രജാലങ്ങളുടെയും കേന്ദ്രമായ ഒരു സ്ഥലത്തേക്കുള്ള യാത്ര, അവിടെയുള്ള ചില ഫാന്റസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ചരിത്രത്തെയും ഫാന്റസിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് യഥാർത്ഥ ചരിത്രത്തെ അവതരിപ്പിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്യുന്നത്, വിഷ്ണുലാൽ ചെയ്യുന്നത്, അദ്ദേഹം സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഫാന്റസിക് ആയിട്ടുള്ള ഒരു മറ്റൊരു ലോകത്തെ കൂടി ചേർത്ത് വെക്കാൻ ഈ പുസ്തകത്തിലൂടെ വിഷ്ണുലാൽ സുധയ്ക്ക് സാധിക്കുന്നുണ്ട്. സാധാരണ ഇത്തരം പുസ്തകങ്ങളിലൊക്കെ ഇത്തരം കഥകളിലൊക്കെ ചരിത്രം കടന്നു വരുമ്പോൾ വളരെ ബോറടിപ്പിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല ഈ പുസ്തകം. വളരെ സരസമായി, വളരെ ലളിതമായി അദ്ദേഹം ചരിത്രത്തെ, മിത്തിനെ, ഫാന്റസിക്ക്, ഇന്ദ്രജാലത്തെ ഒക്കെ ഇഴുകിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ കാര്യം ഇതിന്റെ വായനാ സുഖമാണ്. വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ട് വളരെ ലളിതമായിട്ട് എഴുതിയ രീതിയാണ് ഈ പുസ്തകത്തെ നമ്മളെ വായനാ സുഖമുള്ളതാക്കി തീർക്കുന്നത്. ആഴമുള്ള ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാരനായ ആളുകൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലേക്ക് ചരിത്രത്തെയും മിത്തിനെയും ശാസ്ത്രീയമായ അന്വേഷണത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. ഇതിലെ ഇൻസ്പെക്ടറായ നന്ദകുമാർ ഈ പറയുന്ന മിത്തിനോടോ ഇന്ദ്രജാലത്തോടോ പൊരുത്തപ്പെടുന്ന ആളല്ല വായനക്കാരനും. പക്ഷേ മിത്തും ഇന്ദ്രജാലവും തന്ത്രങ്ങളും ഒക്കെ ശാസ്ത്രീയമായ ഭാവത്തോട് ചേർന്നിണങ്ങിക്കൊണ്ടാണ് ഈ നോവൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സമയവും അറിവുകൾ സമ്മാനിക്കുന്ന ആകാംക്ഷയുടെ ഒരു വഴിത്താര സൃഷ്ടിക്കുന്ന നോവലാണ് അദൃശ്യമുറിവുകൾ. അന്വേഷണ ഉദ്യോഗസ്ഥനായ നന്ദകുമാറിനോടൊപ്പം ഒട്ടനവധി കഥാപാത്രങ്ങൾ ഈ നോവലിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ കഥാപാത്രങ്ങളിലും പഴയ കാലത്തെ കഥാപാത്രങ്ങളും അവർ തമ്മിലുള്ള സിങ്ക് വളരെ മനോഹരമാണ്. ഒടുവിൽ വളരെ വ്യത്യസ്തമായ ഒരു ക്ലൈമാക്സ് സമ്മാനിക്കാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പുസ്തകത്തിന് ഒരു രണ്ടാം ഭാഗമുണ്ട് എന്ന സൂചന നൽകിക്കൊണ്ടാണ് നോവലിസ്റ്റ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ മനോഹരമായ ഒരു വായന സമ്മാനിക്കാൻ അദൃശ്യമുറിവുകൾക്ക് സാധിക്കുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ക്രൈം ത്രില്ലറാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. കാരണം ഈ കാലഘട്ടത്തിലെ ക്രൈം ത്രില്ലറിൽ നിന്ന് വ്യത്യസ്തമാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധ്യമായിരിക്കുന്നു. അതിന് അടിവരയിടുന്ന സാക്ഷ്യങ്ങളാണ് ഇനി പറയുന്നത്. പ്രശസ്ത എഴുത്തുകാരിയായ, ക്രൈം ത്രില്ലർ എഴുത്തുകാരിയായ ശ്രീപാർവതിയുടെ വാക്കുകൾ കേൾക്കുക. വിഷ്ണുലാൽ സുധയുടെ അദൃശ്യമുറിവുകൾ മരണങ്ങളും അതിന്റെ അന്വേഷണവും അടങ്ങിയ ഒരു നോവൽ എന്നതിലുപരി ചരിത്രത്തെ അന്വേഷിച്ചു കണ്ടെത്തുന്ന ഒരു രേഖയുമാകുന്നു. ഒരേ സമയം ചരിത്രരേഖയും ക്രൈം ത്രില്ലറുമായി മാറുന്ന ഒരു നോവൽ. ഈ പുസ്തകം അദൃശ്യമുറിവുകൾ പ്രസാധനം ചെയ്തിരിക്കുന്നത് മലയാള സാഹിത്യത്തിലെ പുതിയ പ്രസാധകരായ മാൻകൈൻഡ് പബ്ലിക്കേഷൻസ് ആണ്. മാൻകൈൻഡിന്റെ പുസ്തകങ്ങൾ തികച്ചും വ്യത്യസ്തങ്ങളാണ്. അവരുടെ പുസ്തകങ്ങളുടെ മുഖചിത്രം വളരെ ശ്രദ്ധേയമാണ്. ഈ പുസ്തകത്തിന്റെ മുഖചിത്രവും വളരെ വളരെ ശ്രദ്ധേയമാണ്. ഏകദേശം 250 പേജ് വലിപ്പമുള്ള പുസ്തകത്തിന്റെ വില 320 രൂപയാണ്. തീർച്ചയായും വിഷ്ണുലാൽ സുധയ്ക്ക് ഇനിയും മനോഹരമായ പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അദ്ദേഹത്തിന് അതിൽ കഴിയട്ടെ. മികച്ച പുസ്തകങ്ങൾ ഉണ്ടാവട്ടെ, ക്രൈം ത്രില്ലറും അല്ലാത്തതുമായ പുസ്തകങ്ങൾ. പ്രിയമുള്ളവരെ, വായിക്കുക വിഷ്ണുലാൽ സുധയുടെ അദൃശ്യ മുറിവുകൾ. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.